ഈ ലോകത്ത് ഏറ്റവും ലളിതമായ കാര്യമെന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും ഒരേ ഉത്തരമായിരിക്കും നൽകുക. അത് വെള്ളം കുടിക്കുക എന്നതാണ്. ദാഹിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നതിലുപരി സ്വാഭാവികമായ മറ്റൊരു പ്രവൃത്തി നമ്മുടെ ദിനചര്യയിൽ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ ഇത്രയും ലളിതമായ ഈ പ്രവൃത്തിക്ക് പിന്നിൽ നമ്മുടെ ആരോഗ്യം തകിടം മറിക്കാൻ പോന്ന വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ചെറുപ്പകാലം മുതൽക്കേ നമ്മുടെ വീടുകളിൽ മുത്തശ്ശിമാരും അമ്മമാരുമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും, നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, ഇരുന്നിട്ട് സാവധാനം കുടിക്കൂ എന്ന്. അപ്പോഴൊക്കെ നമ്മളതൊരു പഴഞ്ചൻ ഏർപ്പാടായിട്ടോ അല്ലെങ്കിൽ വെറും അന്ധവിശ്വാസമായിട്ടോ ഒക്കെ കരുതി തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം. തിരക്കിട്ട ഈ ജീവിതത്തിനിടയിൽ നിൽക്കാനും ഇരിക്കാനുമൊന്നും നമുക്ക് സമയമില്ലല്ലോ. ഓട്ടം തന്നെയാണെപ്പോഴും. ആ ഓട്ടത്തിനിടയിൽ കുപ്പിയിൽ നിന്നും വായിലേക്ക് നേരിട്ട് വെള്ളം കമിഴ്ത്തി അത്യാർത്തിയോടെ കുടിച്ച് നമ്മൾ വീണ്ടും ഓടുന്നു. പക്ഷേ ആ നിമിഷം നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ കിഡ്നി തകരാറിലാകുമെന്നും സന്ധിവേദന വരുമെന്നും ദഹനം നടക്കില്ലെന്നുമൊക്കെ പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട്? അതോ ഇതൊക്കെ വെറും പേടിപ്പെടുത്തലുകൾ മാത്രമാണോ? ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് മനുഷ്യശരീരം എന്ന മഹാ അത്ഭുതത്തിന്റെ ഉള്ളറകളിലേക്കാണ്. വെറുമൊരു വെള്ളം കുടി എന്ന നിസാരമായ പ്രവൃത്തിയിലൂടെ നമ്മുടെ അവയവങ്ങൾക്കിടയിൽ നടക്കുന്ന ആശയവിനിമയങ്ങളും ഗുരുത്വാകർഷണം നമ്മുടെ ശരീരത്തിൽ ചെലുത്തുന്ന സ്വാധീനവും കിഡ്നി എന്ന അരിപ്പയുടെ പ്രവർത്തനവുമെല്ലാം ഒരു കഥ പോലെ നമുക്ക് മുന്നിൽ തെളിയാൻ പോവുകയാണ്. ഈ യാത്രയുടെ അവസാനം നിങ്ങളുടെ കയ്യിലുള്ള വെള്ളപ്പാത്രം ചുണ്ടോട് ചേർക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കും, ഞാൻ നിൽക്കുകയാണോ അതോ ഇരിക്കുകയാണോ എന്ന്. അത്രത്തോളം ആഴത്തിൽ ശാസ്ത്രവും പാരമ്പര്യവും കോർത്തിണക്കി നമുക്കീ വിഷയത്തെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ശരീരമെന്നത് പ്രകൃതി നിർമ്മിച്ച ഏറ്റവും സങ്കീർണവും എന്നാൽ അതിമനോഹരവുമായ ഒരു യന്ത്രമാണ്. ഓരോ അവയവവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ പരസ്പരം സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ വെള്ളത്തിനുള്ള സ്ഥാനം വളരെ വലുതാണ്. നമ്മുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും വെള്ളമാണെന്ന് നമുക്കറിയാം. രക്തത്തിലൂടെ, കോശങ്ങളിലൂടെ, തലച്ചോറിലൂടെയെല്ലാം ഒഴുകി നടക്കുന്ന ജീവന്റെ പ്രവാഹമാണ് ജലം. ഈ ജലം ശരീരത്തിലേക്കെത്തുന്ന രീതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു പുഴ ഒഴുകുന്നതും ഒരു വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? പുഴ ശാന്തമായി സാവധാനമൊഴുകുമ്പോൾ അത് ചുറ്റുമുള്ള മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി സസ്യജാലങ്ങൾക്ക് ജീവൻ നൽകി ഭൂമിയെ തണുപ്പിച്ച് കടന്നുപോകുന്നു. എന്നാൽ ഒരു വെള്ളച്ചാട്ടം അങ്ങനെയല്ല. അത് വലിയ ശക്തിയോടെ ആർത്തളച്ച് താഴേക്ക് പതിക്കുകയാണ്. ആ വീഴ്ചയിൽ പാറകൾക്കുപോലും ക്ഷതമേൽക്കുന്നു, മണ്ണ് ഒലിച്ചുപോകുന്നു. വെള്ളത്തിന് തങ്ങി നിൽക്കാനോ ആഴ്ന്നിറങ്ങാനോ സമയം കിട്ടുന്നില്ല.
ഇതേ ഉദാഹരണം നമ്മുടെ ശരീരത്തിലേക്കുമൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നമ്മൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ സംഭവിക്കുന്നത് ആ വെള്ളച്ചാട്ടത്തിന് സമാനമായ കാര്യമാണ്. ഗുരുത്വാകർഷണ ബലം അഥവാ ഗ്രാവിറ്റി ഇവിടെ വില്ലനാകുന്നു. നിവർന്നു നിൽക്കുമ്പോൾ നമ്മുടെ വായ മുതൽ ആമാശയം വരെ കുത്തനെയുള്ള ഒരു കുഴൽ പോലെയാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ അത് അന്നനാളം വഴി വലിയ വേഗത്തിൽ താഴേക്കു പതിക്കുന്നു. തടസ്സങ്ങളില്ലാതെ, നിയന്ത്രണമില്ലാതെ അതിവേഗത്തിൽ ആമാശയത്തിന്റെ അടിത്തട്ടിലേക്ക് അതിടിച്ചിറങ്ങുകയാണ്. ആമാശയത്തിന്റെ ഭിത്തികളിലേക്ക് വെള്ളം വന്ന് പതിക്കുമ്പോഴുണ്ടാകുന്ന ആഘാതം ചെറുതല്ല. നമ്മൾ വിചാരിക്കുന്നതുപോലെ ആമാശയം വെറുമൊരു സംഭരണി മാത്രമല്ല. അവിടെയാണ് ദഹനപ്രക്രിയയുടെ ആദ്യഘട്ടങ്ങൾ നടക്കുന്നത്. ആസിഡുകളും എൻസൈമുകളുമൊക്കെ കൃത്യമായ അളവിൽ കലർന്ന് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരിടമാണത്. അവിടേക്കാണ് നമ്മൾ സുനാമി പോലെ വെള്ളമൊഴുക്കി വിടുന്നത്. ഇങ്ങനെ ശക്തിയായി വെള്ളം വന്ന് പതിക്കുമ്പോൾ ആമാശയത്തിന്റെ ഭിത്തികൾക്ക് അത് ആഘാതമുണ്ടാക്കാം. തുടർച്ചയായി ഇങ്ങനെ സംഭവിക്കുന്നത് ദഹനവ്യവസ്ഥയുടെ താളം തെറ്റിക്കുന്നു. എന്നാൽ ഇതാണോ കിഡ്നിയെ ബാധിക്കുന്നത്? അവിടെയാണ് കഥയുടെ അടുത്ത ട്വിസ്റ്റ്. നമ്മൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം ശരീരത്തിലൂടെ കടന്നുപോകുന്ന വേഗത വളരെ കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ വേഗത കാരണം വെള്ളത്തിലുള്ള മാലിന്യങ്ങളെയും വിഷാംശങ്ങളെയും അരിച്ചെടുക്കാൻ നമ്മുടെ അരിപ്പകൾക്ക്, അതായത് കിഡ്നികൾക്ക് ആവശ്യമായ സമയം ലഭിക്കുന്നില്ല എന്നൊരു വാദം നിലവിലുണ്ട്. ശാന്തമായി ഒഴുകുന്ന പുഴയിലെ വെള്ളം തെളിഞ്ഞതായിരിക്കും. എന്നാൽ കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിൽ കലക്കവെള്ളമേ ഉണ്ടാകൂ എന്ന് പറയുന്നതുപോലെയാണിത്. വേഗത്തിലൊഴുകിപ്പോകുന്ന വെള്ളത്തിൽ നിന്നും കൃത്യമായി ലവണങ്ങളെയും ആവശ്യമില്ലാത്ത വസ്തുക്കളെയും വേർതിരിച്ചെടുക്കാൻ കിഡ്നിക്ക് സാധിക്കുന്നില്ല. ഇത് രക്തത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമോ എന്ന ഭയം ന്യായമാണ്.
ഇതൊരു ചെറിയ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നിങ്ങളൊരു അരിപ്പയിലൂടെ ചായ അരിക്കുകയാണെന്ന് കരുതുക. സാവധാനമൊഴിച്ചാൽ തേയില മുഴുവനായും അരിപ്പയിൽ തങ്ങുകയും തെളിഞ്ഞ ചായ താഴേക്ക് വീഴുകയും ചെയ്യും. എന്നാൽ വളരെ വേഗത്തിൽ ശക്തിയായി ഒഴിച്ചാലോ, ചിലപ്പോൾ അരിപ്പ കവിഞ്ഞ് തേയിലയോടുകൂടി ചായ ഗ്ലാസിലേക്ക് വീണേക്കാം. ഇതുപോലെ നിൽക്കുമ്പോഴുണ്ടാകുന്ന അമിത വേഗത കിഡ്നിയുടെ ഫിൽട്രേഷൻ പ്രക്രിയയെ സമ്മർദ്ദത്തിലാക്കുന്നു. കിഡ്നി എന്നത് രക്തത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് മൂത്രമായി പുറന്തള്ളുന്ന അവയവമാണ്. അതിന് അതിൻ്റേതായ സമയവും സാവകാശവും ആവശ്യമാണ്. ശരീരം റിലാക്സ്ഡ് ആയിരിക്കുമ്പോൾ മാത്രമേ കിഡ്നിക്ക് അതിൻ്റെ ജോലി കൃത്യമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് നമ്മുടെ നാഡീവ്യവസ്ഥയുടെ അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിന്റെ പങ്ക് കടന്നുവരുന്നത്. നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായും ഒരു ജാഗ്രതാ അവസ്ഥയിലായിരിക്കും. പേശികൾ വലിഞ്ഞുമുറുകി ബാലൻസ് നിലനിർത്താൻ ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ ശാസ്ത്രീയമായി പറഞ്ഞാൽ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവായിരിക്കുന്ന അവസ്ഥ എന്ന് പറയാം. അതായത് ശരീരം ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലാണ്. യുദ്ധം ചെയ്യാനോ ഓടി രക്ഷപ്പെടാനോ തയ്യാറായി നിൽക്കുന്ന അവസ്ഥയുടെ ഒരു ചെറിയ പതിപ്പ്.
ഈ സമയത്ത് ശരീരത്തിന്റെ മുൻഗണന ദഹനത്തിനോ വിസർജനത്തിനോ അല്ല, മറിച്ച് നിൽക്കുക എന്ന പ്രവൃത്തിക്കാണ്. എന്നാൽ നമ്മൾ ഇരിക്കുമ്പോഴോ ശരീരം അയവുള്ളതാകുന്നു, പേശികൾ റിലാക്സ്ഡ് ആകുന്നു. അപ്പോൾ പ്രവർത്തിക്കുന്നത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഇതിനെ റെസ്റ്റ് ആൻഡ് ഡൈജസ്റ്റ് മോഡ് എന്ന് വിളിക്കുന്നു. അതായത് വിശ്രമിക്കാനും ദഹനം നടത്താനും ശരീരം തയ്യാറാണ്. ഇരുന്ന് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ നാഡീവ്യവസ്ഥ ശാന്തമാണ്. ആമാശയവും കുടലുകളും കിഡ്നിയുമെല്ലാം അവയുടെ ജോലി ചെയ്യാൻ പാകത്തിൽ വിശ്രമാവസ്ഥയിലാണ്. വെള്ളം സാവധാനം ആമാശയത്തിലെത്തുന്നു, അവിടെ നിന്നും ചെറുകുടലിലേക്ക് കടക്കുന്നു. ആവശ്യമുള്ള പോഷകങ്ങളും ജലാംശവും ശരീരം ആഗിരണം ചെയ്യുന്നു. ബാക്കിയുള്ളവ കിഡ്നിയിലേക്ക് അരിച്ചെടുക്കാൻ അയക്കുന്നു. എല്ലാം ഒരു താളത്തിൽ നടക്കുന്നു. എന്നാൽ നിൽക്കുമ്പോൾ ഈ താളം തെറ്റുന്നു. ശരീരം സ്ട്രെസ്സിൽ നിൽക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അത് കൃത്യമായി ടാങ്കിൽ എത്തില്ല എന്ന് മാത്രമല്ല, പുറത്തേക്ക് തെറിച്ചു പോകാനും അപകടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. മുതിർന്നവർ പറയുന്നത് വെറുതെയല്ല എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നില്ലേ? ഇരിക്കൂ എന്നവർ പറയുമ്പോൾ അത് വെറുമൊരു ശാരീരിക നിലയല്ല, മറിച്ച് മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കാനുള്ള ഒരു നിർദ്ദേശം കൂടിയാണ്. നിന്നുകൊണ്ട് ധൃതിയിൽ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്നത് വലിയൊരു അനീതിയാണ്. ദാഹമെന്നത് ശരീരം വെള്ളം ചോദിക്കുന്നതാണ്. ആ ആവശ്യത്തെ ബഹുമാനത്തോടെ വേണം നമ്മൾ നിറവേറ്റാൻ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനെടുക്കുന്ന ആ ഒരു മിനിറ്റ് സമയം അത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി മാറ്റിവെക്കുന്ന സമയമാണ്. ആ സമയത്ത് ലോകം അവസാനിക്കാൻ പോകുന്നില്ല. നിൽക്കുന്നതും ഇരിക്കുന്നതും തമ്മിൽ ഇത്ര വലിയ വ്യത്യാസം ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആന്തരിക അവയവങ്ങളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് ഇനി അങ്ങോട്ട് നമ്മൾ കൂടുതൽ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ചെറുപ്പക്കാർക്കിടയിൽ പോലും കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നമ്മൾ കാണുന്നു. ഇതിന്റെയൊക്കെ മൂലകാരണം തിരക്കിട്ട ജീവിതശൈലിയും വെള്ളം കുടിക്കുന്നതിലെ അപാകതകളുമാണോ? വെറും വെള്ളം കുടി മാത്രമല്ല, വെള്ളം കുടിക്കുന്ന രീതിയും രോഗങ്ങളെ വിളിച്ചു വരുത്തുമോ? ആയുർവേദം ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നതും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞുവെച്ചതും തമ്മിൽ എവിടെയെങ്കിലും യോജിപ്പുണ്ടോ? അതോ അവർ കണ്ടെത്തിയ സത്യങ്ങളെ നമ്മൾ സൗകര്യപൂർവ്വം മറന്നതാണോ? നമ്മൾ അടുത്തതായി സംസാരിക്കാൻ പോകുന്നത് കിഡ്നിയെ നേരിട്ട് ബാധിക്കുന്ന ആ ഘടകത്തെക്കുറിച്ചാണ്. വെറുതെ ഒരു ഊഹാപോഹമല്ല, മറിച്ച് ശരീരശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ കിഡ്നിയിൽ നടക്കുന്ന അല്ലെങ്കിൽ നടക്കാതെ പോകുന്ന ആ പ്രക്രിയയെക്കുറിച്ച്. ഒപ്പം സന്ധിവേദനയും ആർത്രൈറ്റിസുമൊക്കെ വെള്ളം കുടിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന അത്ഭുതകരമായ സത്യവും നമ്മൾ തിരിച്ചറിയാൻ പോകുകയാണ്. തയ്യാറല്ലേ അറിവിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ?
കിഡ്നി എന്ന നമ്മുടെ ശരീരത്തിലെ സൂപ്പർ ഫിൽട്ടറിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു നിർത്തിയത് ഓർമ്മയുണ്ടല്ലോ.
നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അതിവേഗത്തിലുള്ള നീരൊഴുക്ക് ഈ ഫിൽട്ടറിനെ എങ്ങനെ ബാധിക്കുന്നു എന്നത് വളരെ ഗൗരവകരമായൊരു വിഷയമാണ്. ഇതിനെ ഒന്നുകൂടി ലളിതമായി മനസ്സിലാക്കാൻ നമുക്കൊരു മഴക്കാലത്തെ ഉദാഹരണമായെടുക്കാം. നല്ല ചരിവുള്ള ഒരു മേൽക്കൂരയിൽ പെരുമഴ പെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വെള്ളം മേൽക്കൂരയിൽ തങ്ങി നിൽക്കാതെ നിമിഷനേരം കൊണ്ട് താഴേക്ക് കുത്തിയൊലിച്ചു പോകുന്നു. ആ വെള്ളത്തിന് മേൽക്കൂരയെ നനയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ ആ തണുപ്പ് നിലനിർത്താനോ സാധിക്കുന്നില്ല. എന്നാൽ പരന്ന ഒരു നിലത്താണ് മഴ പെയ്യുന്നതെങ്കിലോ, വെള്ളമവിടെ സാവധാനം പടരുന്നു, മണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങുന്നു. നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനവും ഇതുപോലെയാണ്. നമ്മൾ ഇരുന്നുകൊണ്ട് സാവധാനം വെള്ളം കുടിക്കുമ്പോൾ അത് ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും ആവശ്യമായ അളവിലെത്തുകയും രക്തത്തിൽ കൃത്യമായി ലയിക്കുകയും ചെയ്യുന്നു. ഇത് കിഡ്നിക്ക് രക്തം ശുദ്ധീകരിക്കാനുള്ള സാവകാശം നൽകുന്നു. എന്നാൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം നേരെ മൂത്രസഞ്ചിയിലേക്ക് അഥവാ ബ്ലാഡറിലേക്ക് വേഗത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ രക്തത്തിലുള്ള മാലിന്യങ്ങൾ അരിച്ചെടുക്കാനുള്ള പ്രക്രിയ അപൂർണമാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി വിഷാംശങ്ങളും അനാവശ്യ ലവണങ്ങളും മൂത്രസഞ്ചിയിലോ കിഡ്നിയിലോ അടിഞ്ഞുകൂടാനിടയാകും. കാലക്രമേണ ഇതാണ് പലപ്പോഴും മൂത്രനാളിയിലെ അണുബാധയിലേക്കും ഭയാനകമായ കിഡ്നി സ്റ്റോൺ പോലുള്ള അവസ്ഥകളിലേക്കും നമ്മളെ നയിക്കുന്നത്. ചെറിയൊരശ്രദ്ധ കൊണ്ട് നമ്മൾ വിളിച്ചുവരുത്തുന്ന വലിയൊരു വിപത്താണിത്. കിഡ്നി എന്നത് കേടായ ശേഷം മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു സ്പെയർ പാർട്സ് മാത്രമല്ല, അത് നമ്മുടെ ജീവന്റെ തന്നെ നിലനിൽപ്പാണ്. അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. സന്ധിവേദനയും ആർത്രൈറ്റിസും. പലപ്പോഴും പ്രായമായവർ പറയുന്നത് കേൾക്കാം, നിന്ന് വെള്ളം കുടിക്കല്ല്, മുട്ടുവേദന വരുമെന്ന്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ചു തള്ളാറാണ് പതിവ്. വെള്ളം കുടിക്കുന്നതും കാലിലെ മുട്ടും തമ്മിൽ എന്ത് ബന്ധമെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ ആധുനിക ശാസ്ത്രം പോലും ഈ ബന്ധത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സന്ധികളിൽ, അതായത് എല്ലുകൾ ചേരുന്ന ഭാഗങ്ങളിൽ, അവയുടെ ചലനം സുഗമമാക്കാനൊരു ദ്രാവകമുണ്ട്. സൈനോവിയൽ ഫ്ലൂയിഡ് എന്നാണിതിനെ വിളിക്കുന്നത്. രണ്ട് യന്ത്രഭാഗങ്ങൾ ഉരസാതിരിക്കാൻ നമ്മൾ ഗ്രീസ് ഇടാറില്ലേ? അതുപോലെ പ്രകൃതി നമ്മുടെ എല്ലുകൾക്കിടയിൽ നൽകിയിരിക്കുന്ന ലൂബ്രിക്കന്റാണത്. നമ്മൾ നിൽക്കുമ്പോൾ ശരീരം ബാലൻസ് ചെയ്യാൻ വേണ്ടി പേശികൾ മുറുകിയിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ ദ്രാവകങ്ങളുടെ സന്തുലിതാവസ്ഥ അഥവാ ഫ്ലൂയിഡ് ബാലൻസ് തെറ്റാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള നീരൊഴുക്ക് കാരണം ശരീരത്തിന് ആവശ്യമായ ഇടങ്ങളിൽ ജലാംശം എത്തിക്കാനും അനാവശ്യമായ ഇടങ്ങളിൽ നിന്ന് അത് നീക്കം ചെയ്യാനും സാധിക്കാതെ വരുന്നു. ഇത് സന്ധികളിൽ ദ്രാവകം കെട്ടിക്കിടക്കുന്നതിനോ അല്ലെങ്കിൽ സന്ധികളിലേക്കുള്ള ജലാംശം കുറയുന്നതിനോ കാരണമാകാം.
ആയുർവേദത്തിൽ ഇതിനെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വാതം കൂടുക എന്നാണ് അവരിതിനെ വിശേഷിപ്പിക്കുന്നത്. സന്ധികളിൽ വാതം കൂടിയാൽ അത് വേദനയ്ക്കും നീർക്കെട്ടിനും കാരണമാകും. അതാണ് പിന്നീട് ആർത്രൈറ്റിസ് പോലുള്ള ഗുരുതരമായ അവസ്ഥകളിലേക്ക് മാറുന്നത്. ഇന്നും പലരും അനുഭവിക്കുന്ന വിട്ടുമാറാത്ത മുട്ടുവേദനയുടെയും നടുവേദനയുടെയും ഒരു കാരണം ഒരുപക്ഷെ കാലങ്ങളായി തുടരുന്ന ഈ തെറ്റായ ശീലമായിരിക്കാം. ഒന്നാലോചിച്ചു നോക്കൂ, വെറുമൊരിരിക്കലിലൂടെ പരിഹരിക്കാവുന്ന പ്രശ്നമാണോ നമ്മൾ മരുന്ന് കഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്? ഇതുകൂടാതെ ശ്വാസകോശത്തെയും ഹൃദയത്തെയും പോലും ഈ ശീലം ബാധിച്ചേക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ നിന്നുകൊണ്ട് തല പിന്നിലേക്ക് ചലിച്ച് ഗ്ലാസ് ഉയർത്തിപ്പിടിച്ച് വെള്ളം കുടിക്കുന്ന രംഗമൊന്ന് മനസ്സിൽ കാണൂ. ആ സമയത്ത് നമ്മുടെ ശ്വാസനാളം ഒരു പ്രത്യേക രീതിയിൽ വികസിക്കുന്നു. വെള്ളം അതിവേഗത്തിൽ അന്നനാളം വഴി പോകുമ്പോൾ തൊട്ടടുത്തുതന്നെയുള്ള ശ്വാസനാളത്തിലേക്കും അന്നപഥത്തിലേക്കും ഓക്സിജൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. വേഗത്തിൽ വെള്ളം കുടിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്വാസം പിടിച്ചുവെക്കാറുണ്ട്. ഇത് ശ്വാസകോശത്തിനും ഹൃദയത്തിനും ചെറിയ രീതിയിലുള്ള സമ്മർദ്ദം നൽകുന്നുണ്ട്. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നത് അന്നനാളത്തിന്റെ അടിഭാഗത്തുള്ള പേശികൾക്ക് ക്ഷതമുണ്ടാക്കാനും ഇത് ഭാവിയിൽ ദഹനസംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നെഞ്ചരിച്ചിലിലേക്കും നയിക്കാനും കാരണമാകും.
ഇനി ദാഹമെന്ന വികാരത്തെക്കുറിച്ച് സംസാരിക്കാം. എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറാത്ത അവസ്ഥ നിങ്ങൾക്കെപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കുപ്പിയിലെ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്താലും തൊണ്ട വരണ്ടതുപോലെ തന്നെ തോന്നും. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഇതിനുമുത്തരം നമ്മുടെ നിൽപ്പ് തന്നെയാണ്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ അത് നാവിനെയും തൊണ്ടയെയും നനച്ച് വേഗത്തിൽ കടന്നുപോകുന്നു. തലച്ചോറിന് ഞാൻ വെള്ളം കുടിച്ചു, ദാഹം മാറി എന്ന സന്ദേശം ലഭിക്കാൻ ഒരു സമയമുണ്ട്. എന്നാൽ വെള്ളം അതിവേഗത്തിൽ പാഞ്ഞു പോകുമ്പോൾ തലച്ചോറിന് ആ സംതൃപ്തി അനുഭവിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വെള്ളം കുടിക്കാൻ തോന്നുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ഇരുന്നു നോക്കൂ. സാവധാനം ഓരോ ഇറക്കവും രുചിച്ചു കുടിച്ചു നോക്കൂ. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നെ വലിയൊരു ദാഹം മാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. മനസ്സിന്റെ സംതൃപ്തി കൂടിയാണ് ദാഹം മാറ്റുന്നത്. ഇവിടെയാണ് ആയുർവേദമെന്ന നമ്മുടെ പൈതൃക സ്വത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മൈക്രോസ്കോപ്പോ സ്കാനിംഗ് മെഷീനുകളോ ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ പൂർവികർ ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. ആയുർവേദപ്രകാരം മനുഷ്യശരീരം വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഇതിൽ വാതം എന്നത് വായുവിനെ സൂചിപ്പിക്കുന്നു. ചലനമാണ് വാതത്തിന്റെ സ്വഭാവം. നമ്മൾ നിൽക്കുമ്പോൾ ശരീരത്തിൽ വാതം കൂടുതലായിരിക്കും. ആ സമയത്ത് വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വായുവിന്റെ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുകയും അത് വാതകോപത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇരുന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ശരീരം ഭൂമിയോട് ചേർന്നിരിക്കുന്നു. അത് വാതത്തെ ശമിപ്പിക്കുകയും ശരീരത്തിന് സ്ഥിരത നൽകുകയും ചെയ്യുന്നു.
കൂടാതെ ആയുർവേദം ദഹനത്തെ വിശേഷിപ്പിക്കുന്നത് അഗ്നി അല്ലെങ്കിൽ ജഠരാഗ്നി എന്നാണ്. വയറ്റിൽ എരിയുന്ന ഒരു തീയായിട്ടാണ് ദഹനത്തെ അവർ കാണുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ തീ ജ്വലിക്കുന്നു, ഭക്ഷണം ദഹിപ്പിക്കുന്നു. എന്നാൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ വലിയ അളവിൽ വെള്ളം കുത്തനെ വീഴുന്നത് ഈ അഗ്നിയെ കെടുത്താൻ കാരണമാകുന്നു. എരിയുന്ന തീയിലേക്ക് ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ചാൽ എന്തു സംഭവിക്കും? തീ അണഞ്ഞുപോകും, പുകയുയരും. ഇതുപോലെ ദഹനാഗ്നി അണഞ്ഞു പോകുമ്പോൾ ഭക്ഷണം ദഹിക്കാതെ കിടക്കുകയും അത് വയറ്റിൽ ഗ്യാസ്, അസിഡിറ്റി, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നു. ഇരുന്നു കുടിക്കൂ, സാവധാനം കുടിക്കൂ എന്ന് പറയുമ്പോൾ അത് ആ അഗ്നിയെ സംരക്ഷിക്കാനുള്ള കരുതൽ കൂടിയാണ്. നമ്മൾ പലപ്പോഴും പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിച്ച് ബഫേ സിസ്റ്റങ്ങളിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ശീലിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ശരീരഘടനയും കാലാവസ്ഥയും ജീവിതരീതിയുമൊക്കെ വ്യത്യസ്തമാണ്. പ്രകൃതിയുമായി ഇത്രയധികം ഇഴുകച്ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ശാസ്ത്രശാഖയില്ല. അതുകൊണ്ടുതന്നെ ആയുർവേദം പറയുന്ന കാര്യങ്ങളെ അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് മുൻപ് അതിലൊളിഞ്ഞിരിക്കുന്ന ശാസ്ത്രീയ സത്യങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മുടെ ശരീരത്തോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം അത് നമ്മൾ നൽകുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും മാത്രമല്ല, അത് നൽകുന്ന രീതിയിൽ കൂടി പ്രതിഫലിക്കണം. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ കിഡ്നിക്കും സന്ധികൾക്കും ദഹനത്തിനും എന്തിന് മനസ്സിന് പോലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഇതൊരു ഭീതിപ്പെടുത്തലായി കാണരുത്, മറിച്ച് നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന പാഠങ്ങളായി ഇതിനെ കാണുക. തെറ്റുകൾ തിരുത്താൻ ഒരിക്കലും വൈകിയിട്ടില്ല. ഇന്നത്തെ ഈ അറിവ് നാളത്തെ നിങ്ങളുടെ ആരോഗ്യത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത്? എത്ര വെള്ളം കുടിക്കണം? എന്താണ് വെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി? വെറുതെ ഇരുന്നാൽ മാത്രം മതിയോ? അതോ അതിനും ചില ചിട്ടവട്ടങ്ങളുണ്ടോ? ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ നല്ലത്? ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നുണ്ടാകാം. പേടിക്കണ്ട, ഇതിനെല്ലാമുള്ള ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താനുണ്ട്. പ്രശ്നങ്ങൾ മാത്രമല്ല, അതിനുള്ള പ്രായോഗികമായ പരിഹാരങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ലളിതമായ വഴികളും ഇനി അങ്ങോട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ യാത്ര അവസാനിച്ചിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെള്ളം എന്ന അമൃതിനെ എങ്ങനെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാം എന്ന കലയാണ്. അതൊരു കല തന്നെയാണ്. അത് വശത്താക്കിയാൽ പിന്നെ രോഗങ്ങൾ പടിവാതിൽക്കൽ നിൽക്കുകയല്ലോ. തയ്യാറല്ലേ ആ രഹസ്യങ്ങൾ കൂടി അറിയാൻ? നമ്മുടെ കിഡ്നിയെയും ആമാശയത്തെയും സംരക്ഷിച്ചുകൊണ്ട് ഊർജ്ജസ്വലമായി ജീവിക്കാനുള്ള ആ വിദ്യകൾ അടുത്ത ഭാഗത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നു.
അതെ, നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, വെള്ളം കുടിക്കുക എന്നത് ദാഹം മാറ്റാൻ മാത്രമുള്ളൊരുപാധിയല്ല, മറിച്ച് അതൊരു ചികിത്സാരീതി കൂടിയാണ് എന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്? ഉത്തരം വളരെ ലളിതമാണ്: ഇരിക്കുക.
എവിടെയാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം ഒരു നിമിഷം ഇരിക്കാൻ മനസ്സു കാണിക്കുക. നിങ്ങളൊരു കസേരയിലാകാം, ഓഫീസിലെ ഡെസ്കിലാകാം, ഇനി അതൊന്നുമല്ലെങ്കിൽ തറയിലാകാം. നട്ടെല്ല് നിവർത്തി റിലാക്സ്ഡായിരിക്കുക എന്നതാണ് ആദ്യത്തെ പടി. ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പേശികൾ അയയുകയും നാഡീവ്യവസ്ഥ ശാന്തമാവുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ വെള്ളം കുടിക്കുമ്പോൾ അത് അന്നനാളം വഴി സാവധാനമൊഴുകി ആമാശയത്തിലെത്തുന്നു. ഒരു അതിഥിയെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി സൽക്കരിക്കുന്നതുപോലെ വെള്ളത്തെയും നമ്മൾ ബഹുമാനത്തോടെ ശരീരത്തിലേക്ക് സ്വീകരിക്കണം. രണ്ടാമത്തെ കാര്യം വെള്ളം കുടിക്കുന്ന വേഗതയാണ്. ഒരിക്കലും കുപ്പി വായിലേക്ക് കമഴ്ത്തി ഒറ്റയടിക്ക് കുടിക്കരുത്. പകരം ഗ്ലാസിൽ പകർന്ന് ഓരോ ഇറക്കമായി സാവധാനം രുചിച്ചു കുടിക്കുക. ഇംഗ്ലീഷിൽ ഇതിനെ സിപ്പ് ബൈ സിപ്പ് എന്ന് പറയും. നമ്മൾ ചൂട് ചായ കുടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഓരോ തുള്ളിയും ഊതി ആസ്വദിച്ചു കുടിക്കാറില്ലേ? അതേപോലെ പച്ചവെള്ളവും കുടിക്കണം. ഇതിന് പിന്നിൽ വലിയൊരു ശാസ്ത്രമുണ്ട്. നമ്മുടെ വായിലുള്ള ഉമിനീർ അഥവാ സലൈവ എന്നത് വളരെ ഔഷധഗുണമുള്ള ഒന്നാണ്. അത് ക്ഷാരഗുണമുള്ള അഥവാ ആൽക്കലൈൻ സ്വഭാവമുള്ള ദ്രാവകമാണ്. എന്നാൽ നമ്മുടെ ആമാശയത്തിലുള്ളതോ ദഹനത്തിന് സഹായിക്കുന്ന വീര്യം കൂടിയ ആസിഡുകളാണ്. നമ്മൾ സാവധാനം വെള്ളം സിപ്പ് ചെയ്തു കുടിക്കുമ്പോൾ ഓരോ ഇറക്കത്തിലും ആവശ്യത്തിന് ഉമിനീർ വെള്ളത്തോടൊപ്പം കലരുന്നു. ഈ ഉമിനീർ കലർന്ന വെള്ളം ആമാശയത്തിൽ എത്തുമ്പോൾ അവിടെയുള്ള ആസിഡിറ്റിയെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. വയറ്റിലെ പി എച്ച് ലെവൽ കൃത്യമായി നിലനിർത്താൻ ഇത് അത്യാവശ്യമാണ്. എന്നാൽ നമ്മൾ വേഗത്തിൽ വെള്ളം കുടിക്കുമ്പോൾ ഉമിനീർ കലരാനുള്ള സമയം ലഭിക്കുന്നില്ല. ഇത് ആസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടാൻ കാരണമാകുന്നു. ആലോചിച്ചു നോക്കൂ, വെറുതെ വെള്ളം കുടിക്കുന്ന രീതിയൊന്നു മാറ്റിയാൽ മാറാവുന്നതേയുള്ളൂ പലരുടെയും ഗ്യാസ് പ്രശ്നങ്ങൾ. ഇനി സമയക്രമത്തെക്കുറിച്ച് പറയാം. എപ്പോഴാണ് വെള്ളം കുടിക്കാൻ ഏറ്റവും നല്ല സമയം? ഉറക്കമുണർന്നയുടനെ പല്ല് തേക്കുന്നതിന് മുൻപ് തന്നെ ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് അമൃതിന് തുല്യമാണ്. ഉഷഃപാനം എന്നാണിതിനെ വിളിക്കുന്നത്. രാത്രി മുഴുവൻ വിശ്രമത്തിലായിരുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങളെ ഉണർത്താനും കുടലുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പുറന്തള്ളാനും ഇത് സഹായിക്കുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇതൊരൊറ്റമൂലിയാണ്. രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന വെള്ളം ശരീരത്തിലെ വിഷാംശങ്ങളെ ഫ്ലഷ് ഔട്ട് ചെയ്ത് രക്തം ശുദ്ധീകരിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യുന്നു. ഭക്ഷണത്തിന് മുൻപും ശേഷവും വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് കൃത്യം അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുന്നത് ദഹനത്തിന് സഹായിക്കും. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് നിറയെ വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. നേരത്തെ നമ്മൾ പറഞ്ഞ അഗ്നിയെ അത് കെടുത്തിക്കളയും. ഭക്ഷണം കഴിച്ചൊരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം വെള്ളം കുടിക്കുക. ഇത് കഴിച്ച ഭക്ഷണം കൃത്യമായി ദഹിക്കാനും പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും ശരീരത്തെ സഹായിക്കും. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ തടയുകയാണെങ്കിൽ മാത്രം കുറച്ചു വെള്ളം കുടിക്കാം. അല്ലാതെ ഗ്ലാസ് കണക്കിന് കുടിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
വെള്ളത്തിന്റെ താപനിലയും പ്രധാനമാണ്. കൊടും ചൂടത്ത് നടന്നുവരുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ഐസ് വെള്ളം കുടിക്കാൻ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? പക്ഷേ അത് ശരീരത്തിന് നൽകുന്ന ഷോക്ക് വളരെ വലുതാണ്. പെട്ടെന്ന് തണുത്ത വെള്ളം ചെല്ലുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങുകയും ദഹനം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇത് തൊണ്ടവേദനയ്ക്കും ജലദോഷത്തിനും മാത്രമല്ല, ഹൃദയമിടിപ്പ് കുറയാൻ പോലും കാരണമാകാമെന്ന് പഠനങ്ങൾ പറയുന്നു. എപ്പോഴും സാധാരണ താപനിലയിലുള്ള വെള്ളമോ അല്ലെങ്കിൽ ചെറുചൂടുവെള്ളമോ കുടിക്കുന്നതാണ് ഉത്തമം. ചെറുചൂടുവെള്ളം കൊളസ്ട്രോൾ കുറയ്ക്കാനും ധമനികളിലെ തടസ്സങ്ങൾ നീക്കാനും സഹായിക്കുമെന്ന് ചൈനക്കാരും ജപ്പാനീസുകാരും വിശ്വസിക്കുന്നു. അവർ ഭക്ഷണത്തോടൊപ്പം ചൂട് ചായ കുടിക്കുന്നത് അതുകൊണ്ടാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ തിരക്കിനിടയിൽ ഇതിനൊക്കെ എവിടെയാണ് സമയം? ഓഫീസിലെ ഓട്ടത്തിനിടയിലും വീട്ടിലെ ജോലികൾക്കിടയിലും എപ്പോ ഇരിക്കാൻ, എപ്പോ സാവധാനം കുടിക്കാൻ എന്നൊക്കെ. പക്ഷെ ഒന്ന് ചിന്തിച്ചു, ആരോഗ്യമില്ലാത്തൊരു ശരീരം വെച്ച് നമ്മൾ എന്ത് നേടിയിട്ടും കാര്യമുണ്ടോ? നമ്മൾ സമ്പാദിക്കുന്ന പണം മുഴുവൻ പിന്നീട് ആശുപത്രികളിൽ കൊടുക്കേണ്ടി വന്നാൽ അതുകൊണ്ട് എന്തു ഗുണം? വെള്ളം കുടിക്കാനെടുക്കുന്ന ആ രണ്ട് മിനിറ്റ് അത് സമയം കളയലല്ല, മറിച്ച് നിങ്ങളുടെ ആയുസ് നീട്ടാനുള്ള നിക്ഷേപമാണ്. ഓഫീസിലായിരിക്കുമ്പോൾ വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ കസേരയിലൊന്ന് ചാരിയിരിക്കുക. കണ്ണുകളൊന്നടച്ച് ദീർഘമായി ശ്വാസമെടുത്ത് സാവധാനം വെള്ളം കുടിക്കുക. അത് നിങ്ങൾക്കൊരു മൈക്രോ ബ്രേക്ക് കൂടിയാണ്. ആ രണ്ട് മിനിറ്റ് നൽകുന്ന ഊർജം നിങ്ങളുടെ ബാക്കി ജോലികളെ കൂടുതൽ കാര്യക്ഷമമാക്കും. യാത്രയിലാണെങ്കിൽ വണ്ടിയൊന്നൊതുക്കി നിർത്തി അല്ലെങ്കിൽ കിട്ടുന്ന ഇരിപ്പിടത്തിൽ ഇരുന്ന് കുടിക്കുക. കുപ്പിയിൽ നിന്ന് കുടിക്കേണ്ടി വന്നാലും തല പിന്നിലേക്ക് ചരിക്കാതെ വായോട് ചേർത്ത് വെച്ച് സാവധാനം കുടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമാണ് എന്ന് പഴമക്കാർ പറയാറുണ്ട്. അത് സത്യമാണ്. അതിൽ കുടികൊള്ളുന്ന ജീവൻ എന്ന ദൈവീക ശക്തിയെ നിലനിർത്താൻ നമ്മൾ ആ ക്ഷേത്രത്തെ പരിശുദ്ധമായി സൂക്ഷിക്കണം. കിഡ്നി എന്ന അത്ഭുത അവയവം നമുക്കുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പരാതിയും പറയാതെ വിശ്രമമില്ലാതെ രക്തം ശുദ്ധീകരിക്കുന്ന ആ അവയവത്തോട് നമ്മൾ കാണിക്കേണ്ട ചെറിയൊരു നീതിയാണ് ശരിയായ രീതിയിൽ വെള്ളം നൽകുക എന്നത്. നിൽക്കാതെ ഇരുന്നുകൊണ്ട് സാവധാനം വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ആ അവയവത്തോട് പറയുന്നത് ഞാൻ നിന്നെ കരുതുന്നു എന്നാണ്. ആ കരുതൽ തിരിച്ചും ലഭിക്കും, നല്ല ആരോഗ്യത്തിന്റെ രൂപത്തിൽ. ഇന്ന് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ വെറും അറിവുകളായി മാത്രം അവശേഷിപ്പിക്കരുത്. നാളെ മുതൽ, അല്ല, ഇന്ന് ഇപ്പോൾ മുതൽ അതൊരു ശീലമാക്കുക. അടുത്ത തവണ നിങ്ങൾ വെള്ളം കുടിക്കാൻ ഗ്ലാസ് എടുക്കുമ്പോൾ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ വരണം. ഇരിക്കൂ, സാവധാനം കുടിക്കൂ. ആ ചെറിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ വലുതായിരിക്കും. സന്ധിവേദന കുറയും, ദഹനം നന്നാകും, കിഡ്നി സുരക്ഷിതമാകും, മനസ്സ് ശാന്തമാകും. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നത് മാത്രമാണ് ആരോഗ്യത്തിലേക്കുള്ള ഏക വഴി. ആധുനികതയുടെ സൗകര്യങ്ങളിൽ ഭ്രമിച്ച് നമ്മുടെ വേരുകൾ അറുത്തുമാറ്റാതിരിക്കുക.
ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഈ അറിവുകൾ ഓരോരുത്തർക്കും ഉപകരിക്കട്ടെ. വെള്ളം ജീവനാണ്. അത് കുടിക്കുന്ന രീതി ജീവന്റെ ഗുണനിലവാരമാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. കാരണം നല്ല ആരോഗ്യം ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ലല്ലോ, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും അതാവശ്യമാണ്. നിങ്ങൾ നൽകുന്ന ഈ അറിവ് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലെ വലിയൊരു രോഗത്തെ തടയാൻ സഹായിച്ചേക്കാം. കിഡ്നി രോഗങ്ങളുടെയും ജീവിതശൈലീ രോഗങ്ങളുടെയും പിടിയിൽ നിന്ന് നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും രക്ഷ നേടാം. ഓർക്കുക, മാറ്റങ്ങൾ തുടങ്ങുന്നത് നമ്മളിൽ നിന്നാണ്. ചെറിയ ശീലങ്ങളാണ് വലിയ വിജയങ്ങളിലേക്കുള്ള പടവുകൾ. ഇന്നുതന്നെ തുടങ്ങാം ആ മാറ്റം. നല്ലൊരു നാളേക്കായി, നല്ലൊരു ആരോഗ്യത്തിനായി. ഇനിയും ഇതുപോലുള്ള നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അറിവിന്റെ പുതിയ അധ്യായങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആരോഗ്യമായിരിക്കുക, സന്തോഷമായിരിക്കുക. നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം.